എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു കുറച്ച് വിഷയം പറയാം, നിങ്ങളൊന്ന് സഹകരിക്കണടാ. സഹകരിക്കൂല? ഞാനൊരു ദുആ തോർക്കാം, നിങ്ങൾ ആലോചിച്ചിട്ട് ആമീൻ പറയരുത്, ചാടിക്കയറി ആമീൻ പറയരുത് കേട്ടാ, ആലോചിച്ചിട്ടേ പറയാൻ പാടുള്ളൂ. പടച്ചോനെ ദുനിയാവിൽ അടിച്ചു പൊളിച്ച് നടന്നിട്ട് എൻജോയ് ചെയ്ത് മരിച്ച് സ്വർഗത്ത് പോകാൻ തൗഫീഖ് നൽകണേ അല്ലാ. എന്താ ഞാൻ തോന്നുന്നത്? ദുനിയാവിൽ അടിച്ചു പൊളിച്ച് നടക്കണം, എൻജോയ് ചെയ്ത് മരിച്ചിട്ട് സ്വർഗത്ത് പോകാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആർക്കാ ആമീൻ പറയാൻ ധൈര്യമുള്ളത്? ദുനിയാവിൽ അടിച്ചു പൊളിച്ച് നടന്നിട്ട് എൻജോയ് ചെയ്ത് മരിച്ച് സ്വർഗത്ത് പോകാൻ തൗഫീഖ് നൽകണേ അല്ലാ. അതെങ്ങനെയാന്നോട് പറഞ്ഞുതരട്ടോ, ചോദിക്കുമ്പോ പറഞ്ഞാ മതി ഇൻഷാ അല്ലാ. നിങ്ങൾ ആഗ്രഹം കൊണ്ട് ആമീൻ പറഞ്ഞാ തോന്നുന്നത്. അടുത്തത് വാ, പടച്ചോനെ ഹലാലാ ലഹരി മാക്സിമം ആസ്വദിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഹലാലാ ലഹരി ഏതാ?
ഖുർആൻ നിസ്കാരം.
ആ ചെമ്പല്ലി കഴിച്ചൊരു കഥ ഉണ്ട്, നിങ്ങൾക്കറിയോ? ഒരാളിങ്ങനെ പറയണ ചെമ്പല്ലി പറഞ്ഞ മീൻ ഒന്നൊന്നര ടേസ്റ്റാണ്. അപ്പൊ അയാളോട് ശുചി ചെമ്പല്ലി കഴിച്ചിക്കണോ ചോദിച്ചു. അത് പറഞ്ഞു ഞാൻ കഴിച്ചില്ല, എന്റെ എളാപ്പാന്റെ മോൻ കഴിച്ചിക്കണെന്ന്. നിങ്ങൾ അനുഭവിച്ച ഹലാലാ ലഹരി എന്ന് പറഞ്ഞാണ്. നിങ്ങൾ അനുഭവിച്ച ഹലാലാ ലഹരി പറയും. നിങ്ങൾ അനുഭവിച്ച ഹലാലാ ലഹരി പറയും. ഓക്കെ പോട്ടെ. ഇനിയുണ്ടോ? നോമ്പിന്റെ ലഹരി എങ്ങനെയാണ് അനുഭവിച്ചത്? നോമ്പ് തുറക്കുമ്പോ രാത്രി യെസ്, ഓക്കെ. നോമ്പ് നോക്കുമ്പോഴുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഏതായാലും ഒരു കാര്യം കൂടി പറയണ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിനൊക്കെ തിരുത്താൻ വന്ന തൗഫീഖ് നൽകട്ടെ. മക്കളെ, ലോകത്ത് ഇപ്പോൾ കാണപ്പെടുന്ന വസ്തുക്കൾ കൂടുതൽ ഹറാമോ ഹലാലോ? ഇപ്പോൾ ഹറാമ് എത്ര ശതമാനം ഉണ്ടാവും?
മുഴുവനും.
എത്ര? സിക്സ്റ്റി അപ്പോ നിങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞാണ് എടാ, ഏ ഹലാലാണ് കൂടുതൽ. ഇയാളെ ഹലാലാ കൂടുതൽ എന്ന് പറഞ്ഞേ. നിങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞാണ് എത്ര ശതമാനം ഉണ്ടാവും ഹലാല്? തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഹലാലല്ലോ. ഇയാൾക്ക് തല തിരിഞ്ഞെന്നാ തോന്നുന്നത്. സത്യത്തിൽ അയാൾക്ക് തിരിഞ്ഞിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം. ആ മാഷാ അല്ലാ, സത്യത്തില് ഇതാണ് യാഥാർത്ഥ്യം. എസ് ഓർണോ? അങ്ങനെ തന്നെയാണ്. ഏയ് കേട്ടോളി, ലോകത്തിപ്പോൾ കാണപ്പെടുന്ന വസ്തുക്കളിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ഹലാലാണ്. തെളിയിച്ചേരാ, ബേജാറാണ്ട. മോനെത്തല്ല പഠിക്കണത്? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ല ചിന്ത ഉണ്ട്, ഓന്റെ ചിന്ത അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
ആമീൻ.
നല്ല ഇടപെടുന്ന മക്കൾ ഭയങ്കര സന്തോഷാണല്ലേ, ഇന്ററാക്ഷൻ ആവുമ്പോ. ഇൻഷാ അല്ലാ. ഭാവിയിൽ ആരാവണമെന്ന് ആഗ്രഹം? എട്ടാം ക്ലാസ് എത്തുമ്പോത്തിന് ആലോചിക്കണം, ഒരു വർഷം മുന്നിലുണ്ട്. ഞാൻ പ്രധാനമായിട്ടൊരു പോയിന്റ് ഇടുകയാണ്, നമ്മളെ സമൂഹം എവിടെയും എത്തിപ്പെടാത്തതിന്റെ കാരണം ഡിഗ്രി കഴിഞ്ഞ ശേഷം ആലോചിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം, അപ്പോത്തിന് സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. എട്ടാം ക്ലാസ്സിൽ എത്തുമ്പോൾ നമുക്കൊരു ലക്ഷ്യത്തിലേക്ക് എത്തണം. ആ ചിന്തയിൽ ഒമ്പതും പത്തും പഠിക്കണം. ആ മാർക്ക് വാങ്ങി പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യണം, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം. അപ്പോഴേ ലക്ഷ്യത്തിലേക്ക് എത്തും. ചിലപ്പോൾ ഡിഗ്രി എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, ക്രാഷ് കോഴ്സ് എടുത്ത് പോകേണ്ടതേക്കാരം. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മളെ കൗമ് നമ്മൾ ഇതൊക്കെ ശ്രമിച്ചിട്ട് മുന്നോട്ട് പോകാത്തതിനൊരു അ- അടിസ്ഥാന വിഷയം ഇതാണ്. തിരുത്താൻ അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. യെസ്, ലോകത്ത് ഹറാമുള്ള കാര്യമാണ് പറഞ്ഞുതരാം, ബാക്കിയൊക്കെ ഹലാലാണ്. ഒന്ന്, അന്യ സ്ത്രീ പുരുഷന്മാർ ഔറത്തിലേക്ക് നോക്കൽ. രണ്ട്, തെറ്റായ ചിന്തയിലേക്ക് കൊണ്ടുവന്ന ഫോട്ടോസ്, വീഡിയോസ്, രൂപം, എഴുത്തിലേക്ക് നോക്കൽ. മൂന്ന്, ഒരാളെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കൽ. നാല്, ഒരാളെ വേണ്ടാത്ത ചിന്തയിൽ നോക്കൽ. അഞ്ച്, തെറ്റ് ചെയ്യുമ്പോൾ കണ്ണ് യൂസ് ചെയ്യുക, കക്കാൻ പോകുമ്പോ കണ്ണോണ്ട് നോക്കുക. ഈ അഞ്ച് കാറ്റഗറി അല്ലാത്ത ബാക്കി മുഴുവൻ ഹലാലാണ്. ഏതുണ്ടേ പറഞ്ഞോളൂ. ഒന്നുകൂടി പറയട്ടെ. അന്യ സ്ത്രീ പുരുഷന്മാർ ഔറത്തിലേക്ക് നോക്കൽ ഒന്ന്, തെറ്റായ ചിന്തയിലേക്ക് കൊണ്ടുവന്ന ഫോട്ടോസ്, വീഡിയോസ്, രൂപം, എഴുത്തിലേക്ക് നോക്കൽ രണ്ട്. മൂന്ന്, ഒരാളെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുക. നാല്, ഒരാളെ വേണ്ടാത്ത ചിന്ത നോക്കുക, അസൂയയോടൊക്കെ നോക്കുക. അഞ്ച്, തെറ്റ് ചെയ്യുമ്പോ കണ്ണ് യൂസ് ചെയ്യുക. ഈ അഞ്ച് കാറ്റഗറി അല്ലാത്ത ഏതെങ്കിലും ഹറാമുണ്ടേ പറയും. ഉണ്ടേ പറഞ്ഞോളെ. ആ പറഞ്ഞോ, എടാ പറയടാ, ചർച്ച ചെയ്തോളെ, കിട്ടിയാ പറഞ്ഞോളെ, ഉണ്ടാക്കണ്ട. കള്ളുകുടി കുടിക്കലാണ് ഹറാമ്, കാണലല്ല ഹറാമ്. അല്ലെ തമിഴ്നാട്ടിലൊക്കെ ജീവിക്കാൻ പറ്റുമോ? അല്ലേ? ഞാൻ ചിന്നമല എന്നോർത്ത് മൂന്ന് വൈൻ ഷോപ്പിന്റെ നടുവിലെ നിന്നിട്ട്. ലഹരി കാണലല്ല, ഉപയോഗിക്കലാണ് ഹറാമ്. അല്ലേ? കാണൽ ഹറാമാവോ? ഇല്ല. ഹലാല് പറഞ്ഞു. ലോകത്ത് എൺപത്തിയേഴ് ലക്ഷം ജീവവർഗമുണ്ട്. എത്ര? എൺപത്തിയേഴ് ലക്ഷം ജീവവർഗമുണ്ട്. അതിൽ വർഗത്തിൽ കാണൽ ഹറാമുള്ള രണ്ട് വർഗ്ഗമേ ഉള്ളൂ. ഒന്ന് മനുഷ്യനും ജിന്നും. ബാക്കിയുള്ള എല്ലാ ജീവവർഗത്തിലും കാണൽ ഹലാലോ ഹറാമോ? ഹലാല്. അന്യ പൂച്ചനെ കാണല് ഹലാലോ ഹറാമോ? പറയ. അന്യ പൂച്ചനെ കാണല്, അന്യ നായിനെ കാണലോ, അന്യ കിളിനെ കാണലോ, അന്യ മീനിനെ കാണലോ? അതായത് മനുഷ്യനും ജിന്നല്ലാത്ത സകല ജീവജാലങ്ങളെ കാണല ഹലാലോ ഹറാമോ? ഏത് ചെടി കാണല ഹറാമുള്ളത്? ഹറാമുള്ള ഒരു ചെടി പറഞ്ഞതാണ്. ഒറ്റൊന്നുമില്ല. ഉണ്ടോ? ഉണ്ടോ? സകല സസ്യങ്ങളെയും കാണൽ ഹലാലാണ്. Yes or no? ഏത് സ്ഥലം കാണല ഹറാമുള്ളത്? സ്ഥലം, സ്പേസ്. ഗോവയിലെ ബീച്ചിൽ നേരത്തെ പറഞ്ഞ അഞ്ചെണ്ണേ ഹറാമുള്ളൂ, ബാക്കി ഹലാലാണ്. Yes or no?
വെസ്റ്റേണിലെ നാക്കഡ് ബീച്ച് ഉണ്ടല്ലോ, അവിടെ നേരത്തെ പറഞ്ഞ അഞ്ചെണ്ണ ഹറാമുള്ളൂ, ബാക്കി ഹലാലാണ്. എസ് ഓർ നോ ആണോ അല്ലേ? മലപ്പുറത്തോ കേരളത്തിലോ ഇന്ത്യയിലോ ഏഷ്യയിലോ ഭൂമിയിലോ പ്രപഞ്ചത്തിലോ ഒരു പൊട്ട് സ്ഥലം ഹറാമില്ല. ഉണ്ടെങ്കിൽ പറഞ്ഞോളി. ഉണ്ടോ അല്ലേ? ഇല്ല. ഇനി പറയാ ഹലാലോ ഹറാമോ കൂടുതലുള്ളത്? ഉറപ്പിച്ചു പറഞ്ഞോളി. എത്ര ശതമാനം ഉണ്ടാവും? ഹറാമ് പോയിന്റോ പോയിന്റ് ചെറിയൊരു ശതമാനം. എസ് ഓർ നോ? ആ സീറോ പോയിന്റ് ആ എന്തോ ഒരു ചെറിയ ശതമാനം, ഒന്നുപോലും ഉണ്ടാവില്ല. അള്ളാഹു തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ. ശരിയല്ലേ? ഞാൻ പറഞ്ഞതാണ് നിങ്ങൾ പറയണത് തെറ്റിയത്? തിരുത്തിയില്ലേ? അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. ഇനി ഹലാലോ ലഹരി വരട്ടെ. ഇതിൽ ബൈക്ക് റൈഡ് ഇഷ്ടപ്പെടുന്നവരെന്ന് കൈവന്നിക്ക്. Bike ride, off road, on road ഇതൊക്കെ ഹലാലോ ഹറാമോ? ഹലാലോ ഹറാമോ? ലൈസൻസ് ഉണ്ടായതൊക്കെ ഹലാലാണ്. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. അല്ലേ? നല്ല യാത്രകൾ ലഹരിയാണോ അല്ലേ? ആണ്. ഇൻഷാ അല്ലാഹ് ഞങ്ങള് പിന്നെ ഈ ആർനോമ്പില് ഊട്ടിക്ക് ബൈക്ക് റൈഡ് പോകുന്നുണ്ട്. ഹലാലോ ഹറാമോ? ഹലാല്. നല്ല അടിപൊളി ഫുഡ് കഴിക്കൽ ലഹരിയാണോ അല്ലേ? ആണ്. വെറൈറ്റി ഫുഡ് ഉണ്ടാക്കലോ ലഹരിയാണ്. ഫോട്ടോഗ്രാഫി, ബിസിനസ്, ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കല്, രാഷ്ട്രീയ സേവനം, ഇതൊക്കെ ലഹരിയാണ്. Yes or no? ചിലർക്ക് ചാരിറ്റി ലഹരിയാണ്. ഓലെ പെരി അടുപ്പ് പോയിഞ്ഞിട്ട് ചില ഓല് അത് ലഹരിയാണ്. ഹലാലോ ഹറാമോ? ഹലാല്. അള്ളാഹ് തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ. മനസ്സിലായോ അല്ലേ? ഹറാമ് മാറ്റി വെച്ചാൽ ബാക്കിയൊക്കെ ഹലാലാണ്. അള്ളാഹു തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ. ഇനി ഇതിന്റെ മുകളിലാണ് സ്വലാത്ത് ലഹരിയാണ്, ഖുർആനോത്ത് ലഹരിയാണ്, ദിക്ർ ലഹരിയാണ്, ഹുബ്ബുള്ള ഹുബ്ബ് റസൂൽ നിസ്കാരം നോമ്പൊക്കെ ലഹരിയാണ്. അള്ളാഹു അനുഭവിക്കാൻ ആസ്വദിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു കൺസെപ്റ്റ് മാറിയോ മാറിയില്ലേ? ഇനി ഒന്നുകൂടെ പറയട്ടെ, അന്യ സ്ത്രീ പുരുഷന്മാരെ കാണലല്ല ഹറാമ്, നോക്കലാണ്. നോക്കലിലും മുതിരുണ്ട്, കരുതിക്കൂട്ടി നോക്കലാണ് ഹറാമ്. എസ് ഓർ നോ? മനസ്സിലായില്ല? കാണൽ യാദൃശികാണ്, നോക്കൽ കരുതിക്കൂട്ടിയാണ്. ആണോ അല്ലേ? കാണൽ യാദൃശികാണ്. ഇപ്പൊ നമ്മൾ ബസ്സിൽ പോകുമ്പോ പല സംഭവം ഇങ്ങനെ നോക്കലുണ്ടാവും, കാണൽ അല്ല കാണുന്നുണ്ടാവും. നോക്കൽ എങ്ങനെ? നമ്മൾ സ്പെസിഫൈ ചെയ്ത് നോക്കും, അതാണ് നോട്ടം. ആ നോട്ടത്തിൽ തന്നെ ആളറിയാനുള്ള നോട്ടമുണ്ട്. എസ് ഓർ നോ? കച്ചവടത്തിനും മറ്റാവശ്യത്തിനുള്ള ഒരുപാട് നോട്ടമുണ്ട്. ഒരു രോഗി, ഡോക്ടർ, ടീച്ചർ, സ്റ്റുഡന്റ്, ഇങ്ങനെ ഒരുപാട് നോട്ടമുണ്ട്. ഇതൊന്നും ഹറാമേ അല്ല. ചിന്ത മാറുമ്പോഴാണ് പ്രശ്നം. അള്ളാഹു തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഹറാമ് ചെറുതായോ ആയില്ലേ? നമ്മളാരും ചെറുതാക്കിയതല്ല, റിയലി അങ്ങനെ തന്നെയാണ്. അള്ളാഹു തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ. യെസ്, ഇങ്ങനെയൊക്കെയാണെങ്കിലും കാര്യം ബേജാറാണോ അല്ലേ? സംഭവം കുറച്ചേ ഉള്ളൂ, പക്ഷെ നമ്മളെ ചിന്ത മാറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ജനല് മൊത്തം അഴുക്കാണ്. ഈ അഴുക്കുള്ള ജനലോട് ഞാൻ അങ്ങേപ്പുറത്തുള്ള ബിൽഡിങ്ങിലേക്ക് നോക്കിയിട്ട് പറയാണ്, എന്താ ബിൽഡിങ്ങിന്റെ അവസ്ഥ എന്ന്. ജനലിലാണോ പ്രശ്നം, ബിൽഡിങ്ങിനാണോ പ്രശ്നം? ബിൽഡിങ്ങിനല്ല, ജനലിനാണ്. ശരിയല്ലേ? അവന് മാറിപ്പോയതാണ് ഇൻഷാല്ലാ. അപ്പൊ ക്ലീൻ ചെയ്യേണ്ടത് ബിൽഡിംഗ് ആണോ ജനലാണോ?
ജനലാണോ അല്ലേ? എല്ലാവരും ശ്രദ്ധിക്കും. നമ്മളെ കയ്യിലൊക്കെ ഫോണില്ല മക്കളെ, ഇല്ലേ? നിങ്ങളോടല്ല, വലിയ ആൾക്കാരോട് ഉണ്ടാവൂലേ? നിങ്ങളെ ഫോണിൽ ഇതുവരെ നിങ്ങൾ സെർച്ച് ചെയ്തത് മുഴുവൻ ഗൂഗിളിന് അറിയോ അറിയില്ലേ? ഗൂഗിളിനോട് ചോദിച്ചു നോക്കുക. അപ്പൊ ചാറ്റ് ജി പി ടി ഒക്കെ വന്നല്ലോ, സ്വർഗത്തേക്കോ നരകത്തേക്കോ പോകുന്നത് പറഞ്ഞു തരും കാര്യം കട്ടപ്പോക്കാണെന്ന്. അള്ളാഹു തിരിച്ചറിയാൻ തൗഫീഖ് നൽകട്ടെ. ഞാനൊരു തമാശ പറഞ്ഞാണ്, എന്നാൽ സീരിയസ് ആണ്. യെസ് ഓർ നോ? സീരിയസ് ആണ്. അതായത് നമ്മളെ എല്ലാ സെർച്ചിങ്ങും ആർക്കറിയാം? ഗൂഗിളിന് അറിയോ അറിയില്ലേ?